ഔലിയാക്കളുടെ നേതാവായ സുൽത്താനുൽ ആരിഫീൻ അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ രിഫാഇ റളിയല്ലാഹു അൻ അവിടുത്തെ ആണ്ട് നേർച്ചയുടെ മഹത്തായ മാസമാണ് ജമാദുൽ ആഖിർ മാസം, അവൽ മാസം. ആ ജമാദുൽ അവലിലാണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാഹ് അവിടുത്തെ മൗലിദ് ആദ്യത്തെ ഹദീസ് നമ്മൾ പാരായണം ചെയ്യുകയാണ്. വലിയ ഫലമുള്ള വലിയ മഹാനാണ് സയ്യിദി അഹ്മദുൽ കബീർ രിഫാഇ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച വലിയ മഹാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മദദും അവരുടെ സഹായവും നളറും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഹിജ്റ അഞ്ഞൂറ്റി രണ്ടിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. ഇറാഖിലെ വാസിത്തി പ്രദേ പ്രവിശ്യയിലെ ഹസൻ എന്ന് പറയുന്ന പ്രദേശത്താണ് മഹാനവറുകൾ ജനിക്കുന്നത്. അബുൽ ഇൽമൈൻ ഷെയ്ഖുൽ കബീർ എന്നിങ്ങനെ വലിയ സ്ഥാനപ്പേരുള്ള മഹാനാണ്. പിതാവിൻ്റെ പേര് Sheikh Ali bill Ahmad bin Ahmad. ഉമ്മാന്റെ പേര് സയ്യിദ ഉമ്മുൽ ഫളിൽ ഫാത്തിമത്തുൽ അൻസാരിയ. ഷെയ്ഖുമാർ മൻസൂർ അൽ ബത്താ ഷെയ്ഖ് ജീലാനി അങ്ങനെ തുടങ്ങിയ വലിയ മഹാന്മാർ. ഷെയ്ഖ് അൽ ബത്തായിഫി അൽ ബത്തായിഹി എന്ന് പറയുന്ന വലിയ മഹാൻ അവിടുന്ന് വഫാത്തായത് ഹിജ്റ അഞ്ഞൂറ്റി എഴുപത്തെട്ടിലാണ്, അറുപത്തി ആറാമത്തെ വയസ്സിൽ. ഇറാഖിലെ ഉമ്മു അബീദ എന്ന് പറയുന്ന സ്ഥലത്താണ് മഹാനവറുകളുടെ ഖബറു ഷരീഫ് ഉള്ളത്. വലിയ മഹാനാണ്. ഉപ്പയുടെയും ഉമ്മയുടെയും ഭാഗത്തിലൂടെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത്തി ഒന്നാമത്തെ പൗത്രനാണ് സയ്യിദ് അഹ്മദുൽ കബീർ രിഫാഇ റളിയല്ലാഹു അൻഹു. വലിയ മഹാൻ. ഏഴാമത്തെ വയസ്സിൽ തന്നെ ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കി. മാഷാ അല്ലാഹ്, ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കി. വലിയ മഹാന്മാരുടെ നിന്ന് കിതാബുകൾ ഓതി പഠിച്ചു. മഹാന്മാരുടെ ശൈഖുമാരെ നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ മാഷാ അല്ലാഹ് അറിയപ്പെട്ട എല്ലാ മഹാന്മാരുടെയും അടുക്കൽ നിന്ന് അവരടുക്കൽ നിന്ന് ഇജാസത്തുകൾ വാങ്ങി ത്വരീഖത്തിൻ്റെയും ശൈഖായി. അങ്ങനെ വലിയ വലിയ ആത്മീയ ലോകത്ത് വലിയ പണ്ഡിതന്മാരായി, വലിയ പണ്ഡിതനായി.
അതേ ഇൽമുൻ അബുൽ ഇൽമൈൻ, രണ്ട് ജ്ഞാനങ്ങളുടെയും പിതാവ്, ശരീഅത്തും ത്വരീഖത്തും, രണ്ട് ത്വരി വിഷയങ്ങളിലും എല്ലാവർക്കും രണ്ട് വിഷയങ്ങളിലും പൂർണ്ണമായ അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല.
രണ്ട് ത്വരീഖത്തും വിഷയങ്ങളിലും മായ എന്നില്ല.
അതേസമയത്ത് അഹ്മദുൽ കബീറു റിഫാഇ റളിയല്ലാഹു അൻഹു ശരീഅത്തിലും ത്വരീഖത്തിലും വലിയ അവഗാഹം നേടിയ മഹാനാണ്.
ശരീഅത്തിലും മഹാനാണ്.
ചില ആളുകൾക്ക് ശരീഅത്ത് ഉണ്ടാവൂല, ത്വരീഖത്ത് ഉണ്ടാവും. ചില ആൾക്ക് ത്വരീഖത്ത് ഉണ്ടാവും, ശരീഅത്ത് ഉണ്ടാവൂല.
ഉണ്ടാവൂല, രണ്ടും വേണം, രണ്ടും വേണം.
ഇത് രണ്ടും വേണം. ഒരു യഥാർത്ഥ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ത്വരീഖത്തുള്ള ആളാണെങ്കിൽ അയാൾക്ക് ശരീഅത്ത് വേണം.
എടുത്തോളം ശരീഅത്ത് വേണം.
ശരീഅത്തില്ലാതെ എന്ത് ത്വരീഖത്താണ്?
ത്വരീഖത്താണ്.
അപ്പൊ അത് കുറെ ആളുകൾ അങ്ങനെ പറയും, ത്വരീഖത്തിലേക്ക് അങ്ങ് കയറിയാൽ പിന്നെ ശരീഅത്ത് വേണമെന്നില്ല.
കയറിയാൽ എന്നില്ല, തെറ്റാണ്.
പൂർണ്ണമായ തെറ്റാണത്. അങ്ങനെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല.
പാടില്ല,
ത്വരീഖത്താണ്, ത്വരീഖത്തിലേക്ക്, ത്വരീഖത്തിന്റെ വഴിയിലേക്ക് പ്രവേശിക്കുമ്പോ അയാൾക്ക് പൂർണ്ണമായി ഉണ്ടാകേണ്ടത് ശരീഅത്താണ്.
ശരീഅത്താണ്.
ശരീഅത്ത് അനുസരിച്ചു കൊണ്ടുള്ള ത്വരീഖത്ത്, അല്ലാതെ നിസ്കാരമില്ല, നോമ്പില്ല, മറ്റേ അമലുകളൊന്നുമില്ല, ഷെയ്ഖിന്റെ പേര് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്.
ആളുകളുണ്ട്.
തെറ്റാണത്. അങ്ങനെയുള്ള മുഴുവൻ കപട ത്വരീഖത്തുകാർക്കെതിരെയും ശബ്ദിച്ച മഹാനാണ് സുൽത്താനുൽ ആരിഫീൻ അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു.
മുഴുവൻ
അതുകൊണ്ട് ആ മഹാനവറുകളുടെ മൗലിദ് നമ്മൾ പാരായണം ചെയ്യുന്നു. അല്ലാഹുവേ, ആ മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങള് എല്ലാ സമയവും പറഞ്ഞുകൊണ്ടിരുന്ന വർത്തമാനമാണ് അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങള് ഇടയ്ക്കിടക്ക് പറയുന്നൊരു വർത്തമാനമാണ് അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. ദുനിയാവിലെ ജീവിതമല്ല ജീവിതം, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ജീവിതമാണ്, ആഖിറത്തിലുള്ള ജീവിതമാണ് ശരിയായ ജീവിതം. ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ജീവിതം, ആഖിറത്തിലുള്ള ജീവിതം, അതാണ് ശരിയായ ജീവിതം. ആ ജീവിതത്തിന് വേണ്ടിയാണ് നമ്മൾ ഭൗതികമായ ലോകത്ത് ജീവിക്കുന്നത് എന്ന് മഹാനവറുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു അത്രേ. ഒരുപാട് മഹാനവറുകളെ കുറിച്ച് പറയാനുണ്ട്. മുത്തുമുഅ്മിനീങ്ങളെ, വലിയ ഷർറുകളൊക്കെ നീങ്ങാനുള്ള വലിയ മഹത്വം അള്ളാഹു നൽകിയ മഹാനാണ്. അള്ളാഹുവിനോട് പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളായ ആളുകൾ നേരിടുന്ന പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ പരിഹരിച്ചു കൊടുക്കാനുള്ള വഴികൾ എനിക്ക് നീ തരണമല്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് പാവപ്പെട്ടവർക്ക് വേണ്ടി അവരെ സഹായിക്കാനുള്ള പ്രത്യേകമായ സമ്മതം റബ്ബിനോട് ചോദിച്ച് വാങ്ങിയ ആളാണ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് സിഹ്റ്, ഐനെ തുടങ്ങിയ ഏത് വലിയ വിഷയങ്ങളാണെങ്കിലും അതെല്ലാം പരിഹരിക്കാനുള്ള നേതാവാണ് സയ്യിദുന അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. അവിടുത്തെ മൗലിദ് നമ്മൾ പാരായണം ചെയ്യുകയാണ്. ഏതൊരു ഉസ്താദുമാരുടെ അടുത്തും ഏതൊരു ഇസ്മ ഖുർആൻ കൊണ്ട് ചികിത്സ ചെയ്യുന്ന ഏതൊരാളുടെ അടുക്കലേക്കും നിങ്ങൾ ചെന്നിട്ട് വീട്ടിലൊരു പാമ്പിന്റെ ശല്യമുണ്ട്, അങ്ങനെയുള്ള ഉപദ്രവങ്ങളുള്ള ഏതെങ്കിലും ജന്തുക്കളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളുടെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഷർറുകൾ വീടുകളിലുണ്ടെങ്കിൽ മഹാന്മാര് പറയുന്നൊരു വഴിയാണ് സയ്യിദുന അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ പേരിൽ ഒരു യാസീൻ ഓതാൻ, അവിടുത്തെ മൗലിദ് പാരായണം ചെയ്യാൻ, അവിടുത്തെ പേരിൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പറയും. അങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ ഫലം ധാരാളം അനുഭവിച്ച ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു മഹാനവറുകളുടെ പൊരുത്തം നമുക്ക്